എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മനോഹർ അവസാനം കല്യാണിയുടെ ജുബാനയുടെ ഒക്കെ മുന്നിൽ പെടുവാണ്. ഒരു വിധത്തിലാണ് മനോഹർ അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. മനോഹറിന്റെ നെഞ്ചിനകത്ത് തീയായിരുന്നു. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ വന്ന് വരുൺ കാറിലേക്ക് കയറുന്നുണ്ട്. വരുണിനോട് പറഞ്ഞു, എന്റെ പൊന്നു മോളെ എന്ത് ചെയ്യാനെന്ന് പറ, കുറെ പെണ്ണുങ്ങൾ അങ്ങോട്ടേക്ക് വന്നില്ലേ, ഹാ അവൾമാരൊന്നും ശരിയല്ലെന്നേ. അതിലൊരുത്തിക്കാണ് എന്നോട് മുടിഞ്ഞ പ്രണയമായിരുന്നു ആ കല്യാണി എന്ന് പറയുന്നവൾക്ക്. അതുകൊണ്ട് അവളുടെ മുന്നിൽ ഞാൻ പെട്ടെന്ന് എന്നെ രക്ഷപ്പെട്ടെന്നൊക്കെ പറയണം. അവന്റെ വിചാരം എന്താ, ഇവനിതെല്ലാം വിശ്വസിച്ചു. വന്ദനയല്ലേ മുന്നിലിരിക്കുന്നത്, വന്ദനയെല്ലാം വിശ്വസിച്ചെന്നായിരുന്നു. പക്ഷെ അത് വരുണാണ്, അല്ലെങ്കിൽ അവനും അവരെല്ലാരും കൂടെ ചേർന്നിട്ട് തനിക്കിട്ടുള്ള പണിയാ കിട്ടുന്നെന്നുള്ള കാര്യമൊന്നും മനോഹറിന് അറിയില്ലായിരുന്നു. മനോഹർ പിന്നെ ഓരോ കള്ളത്തരങ്ങളിങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അതൊക്കെ വിശ്വസിക്കുന്ന രീതിയിൽ വരുൺ തലയാട്ടിക്കൊണ്ടിരിക്കുക. പിന്നീട് പറഞ്ഞു, എന്നാ നമുക്ക് പോയാലോ മോളെന്ന് പറയാ. എന്ത് ചെയ്യാനെന്ന് പറ, ഒരിടത്ത് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി പോയി കാര്യങ്ങളൊക്കെ. കുഴപ്പമില്ല, കല്യാണം കഴിഞ്ഞ് നമുക്ക് നേരെ ദുബായിലേക്ക് പറക്കാം, പിന്നെ നമുക്ക് ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം വന്ദന പറഞ്ഞു, ഓ ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് രാഹുൽ നേരെ പ്രകാശിനെ വിക്രത്തിനെയും കൂടെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ കാണാൻ ചെല്ലുന്ന സമയത്ത് പ്രകാശ് ചോദിച്ചു, എന്താണ് രാഹുലെ കാര്യങ്ങളൊക്കെ? ഇന്ന് ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് ആ കിരണിനെയും കല്യാണിയും കൂടെ കണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, ആ കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ടടാ, മുരുകനോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടു, ഇനി അധികം വൈകാതെ തന്നെ അവളുടെ കാര്യത്തിലൊരു തീരുമാനമാവുമെന്ന് പറയണം. ആ കല്യാണിയുടെയും കിരണിന്റെയും എല്ലാം കാര്യത്തില് കിരണ് തീരുന്നോട് കൂടിയിട്ട് കല്യാണിക്ക് പിന്നെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. പോരാത്തതിന് ചങ്കു പൊട്ടി എൻ്റെ പെങ്ങള് കിടന്ന് കരയുന്ന കാഴ്ച എനിക്ക് കാണണമെന്ന് പറയണം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, കുറെ എന്നെ കിട്ട് വെള്ളം കുടിപ്പിച്ചാ എല്ലാരും കൂടെ കൂടിയിട്ട്. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, എനിക്കിട്ട് കിട്ടിയ അടി ഇപ്പോഴും ഞാൻ മറന്നിട്ടില്ല. ആ ചന്ദ്രസേന എന്ന് കരയുന്ന കാണണോടാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, അത് ശരിയാ, അവൻ ചെറുതായിട്ടൊന്നും കരഞ്ഞ പോലെ അലറി വിളിച്ച് കിടന്ന് കരയണം. അല്ല, അവന്റെ ബോഡി കാണാനായിട്ട് ഞാനും നീയൊക്കെ പോയതല്ലേ, എന്നിട്ട് എന്തായി അവസാനം? അവൻ നമുക്കിട്ട് പണി തന്നില്ലേന്ന് ചോദിക്കുക. അപ്പൊ തിരിച്ച് അവനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കണ്ടേ? അവന്റെ മോന്റെ ബോഡി നമ്മൾ കാണാനായിട്ട് ചെല്ലും വലിയ റീത്തൊക്കെ ആയിട്ട്. അന്നത്തേന് പകരം ഈ തവണ നമ്മൾ വീട്ടുമെന്ന് പറയണം. ഒരു കാരണവശാലും ഇത് പാളി പോകത്തില്ലെന്ന് പറയണം. ചേട്ടൻ പ്രകാശം പറഞ്ഞു, അറിയാലോ കിരൺ തന്ത്രശാലിയാണ്. കിരൺ മാത്രമല്ല ആ ചന്ദ്രസേനൻ എന്ന് പറയുന്നവനും അവന്റെ മുന്നിൽ പിടിച്ചിരിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് പറയും. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല. കാരണം അതുപോലെ ഒരുത്തനാണ് ഈ മുരുകൻ എന്ന് പറഞ്ഞാല്. അവനൊരു കാര്യം ഏറ്റാന്നാ പറയണേ. വിക്രം പറഞ്ഞ അറിയാലോ, ഇതിനു മുമ്പ് പലവട്ടം നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്, അന്നൊന്നും ശരിയായിട്ടില്ല. പക്ഷേങ്കില് ഇപ്പോഴെങ്കിലും അത് ശരിയാവണം, ഒരു കാരണവശാലും ഈ തവണ അവൻ രക്ഷപ്പെട്ടു പോവരുതെന്ന് പറയണം. ഉറപ്പായിട്ടും അവൻ ഈ തവണ കുടുങ്ങും. അല്ലേ കണ്ടു, അവനെ മാത്രമല്ല വേറെ ചില പ്ലാനുകളും പദ്ധതികളും ഒക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് രാഹുൽ പറയണം. തന്റെ മരുമോനെ കൊല്ലാനാണെന്നുള്ള കാര്യം പ്രകാശിനോടും വിക്രത്തിനോടും പറഞ്ഞില്ല താനും. ഈ സമയം കല്യാണിയും ജുബാനയും നിധി അവരെല്ലാവരും കൂടെ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്. മനോഹറിന്റെ ഓട്ടത്തിലുള്ള ആ ഒരു പോക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് ചിരിയാണ് വന്നത്. പിന്നീട് കല്യാണി പറഞ്ഞു, കണ്ടില്ലേ അവൻ കിടന്ന് നെട്ടോട്ടം ഓടിയത് കണ്ടില്ലേ, ഇതുപോലെ ഓരോ സ്ഥലത്ത് അവൻ ചെല്ലുമ്പോഴും നമ്മൾ പുറകെ ചെല്ലണം. അവൻ അവസാനം ഗത്യന്തരം ഇല്ലാതെ ഇവിടുന്ന് തന്നെ ഓടണമെന്ന് പറയാണ്. ഒരു കാരണവശാലും അവനിനി ഒരു പെൺകുട്ടിനെ ശല്യം ചെയ്യാൻ പോലെന്ന് പറയാണ്. അല്ല, അവനിത് എന്ത് ഭാവിച്ചാന്ന് നോക്കിയേ, സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ അവനറിയാം, എന്നിട്ട് പോലും അവൻ ആ പെൺകുട്ടിനെ വെറുതെ വിടുന്നുണ്ടോന്ന് നോക്കിയേ. ഇങ്ങനെയല്ലേ ശരിക്കും ഇപ്പൊ ഈ പറഞ്ഞ വരുണിന് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നെങ്കിലോ, വരുണായിട്ട് അഭിനയിക്കുന്ന അല്ല വന്ദനയായിട്ട് അഭിനയിക്കുന്ന വരുണിന് സംസാരിക്കാൻ പറ്റില്ലാത്തെങ്കിലത്തെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ. ശരിക്കും ഒരു പെൺകുട്ടിയും കൂടെ ആയിരുന്നെങ്കിലോ അവനിങ്ങനെ തന്നെ വഞ്ചിക്കില്ലായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നിത പറഞ്ഞു, അതിനതൊന്നും പ്രശ്നമല്ല, പെൺകുട്ടി സംസാരിക്കോ, ഇനിയിപ്പോ അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെയൊന്നും അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. അവന് പണം മാത്രം മതി, അവനത് മാത്രമേ നോക്കുള്ളൂ. പെണ്ണിന്റെ സ്വഭാവത്തെക്കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും അവനൊരു ചിന്തയില്ലെന്ന് നിഷ ഈ സമയം പറയുകയാണ്. കാരണം അവൻ അതിനെക്കുറിച്ചൊന്നും അവൻ ബോധേടല്ല, അവനത് നോക്കേണ്ട കാര്യമില്ല. കാരണം അവന് എല്ലാ വർഷവും പെണ്ണ് കെട്ടി നടക്കുന്നവരാ. ഇപ്പൊ അവന്റെ ഈ പ്രായത്തിൽ തന്നെ അവന് എത്ര പെണ്ണ് കെട്ടിയിട്ടുണ്ടെന്നും അവന് പോലും അറിയത്തില്ല. എവിടെയൊക്കെ കുട്ടികളുണ്ടെന്ന് പോലും അവൻ അറിയത്തില്ല. അവൻ പിന്നെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാറ് പോലും ഇല്ലെന്ന് പറയണേ. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ സരുവിന്റെ അടുത്ത് വരെ വന്നിട്ടാണ് അവൻ പെട്ടുപോയത്. ഇത്രയും കാലം സരുവിന്റെ അടുത്ത് മാത്രം അവൻ പിടിച്ചു നിർത്തുള്ളെന്ന് പറയണം. പക്ഷെ ഞാനും കിരണേട്ടനൊക്കെ ഒന്ന് ഉത്സാഹിക്കുമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവന്റെ കള്ളത്തരം വെളിച്ചത്ത് കൊണ്ടുവരായിരുന്നു. പക്ഷെ ഞങ്ങൾ ഉത്സാഹിക്കായിരുന്ന കാരണം ആ സരു എന്ന് പറയുന്നവൾക്ക് ഒരു എല്ല് കൂടുതലുണ്ട്. അവളുടെ അഹങ്കാരം തീർക്കണമെങ്കിൽ മനോഹർ തന്നെ വേണം. അത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടാ, അല്ലെങ്കിൽ ഞാനും കിരണേട്ടനും പണ്ടേ തന്നെ അവനെ പൊളിച്ചടുക്കി അവനെ ഇവിടുന്ന് തന്നെ പറഞ്ഞു വിട്ടേനെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നിഷ പറഞ്ഞു, എന്നെ പോലെയൊക്കെയുള്ള എത്ര പെൺകുട്ടികൾ കണ്ണീര് കുടിച്ചിട്ടുണ്ട്. പാവങ്ങള് ഒന്നും അറിയത്തില്ലാതെ ഇവന്റെ വലയിലേക്ക് വന്ന് വീഴും. പക്ഷേങ്കില് സ്നേഹിക്കണ സമയത്ത് ഇവന്റെ പഞ്ചാര വർത്താനത്തിൽ മുങ്ങുന്ന നമ്മൾ ആരും ഒരിക്കലും കരുതില്ല ഇവൻ ഇങ്ങനെ ഒരു ചതിയനാന്നുള്ള കാര്യം. അത്ര ആത്മാർത്ഥതയോടുകൂടിയിട്ടുള്ള പ്രണയമല്ലേ അവൻ കാഴ്ചവെക്കണമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ജുബാന് പറഞ്ഞു, അത് ശരിയാ, എനിക്കും അതൊക്കെ പറ്റിയത് അങ്ങനെ തന്നെയാ. ഭാഗ്യത്തിന് ഡോണ രക്ഷപ്പെട്ടു. കല്യാണം കഴിഞ്ഞായിരുന്നെങ്കിലോ ഡോണയുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ, എന്ത് സംഭവിക്കായിരുന്നു. അത് കേട്ടപ്പം നിഷയുടെ മുഖം അങ്ങോട്ട് മാറി. നിഷ പറഞ്ഞു, എന്ത് പറയാനാ, കല്യാണിയേച്ചിയും മേഘനേച്ചിയൊക്കെ എന്നോട് ആകുന്നേ വന്ന് പറഞ്ഞാ ഇത് വേണ്ട എന്നൊക്കെ. പക്ഷെ അന്ന് എനിക്ക് എൻ്റെ അഹങ്കാരം കാരണം ഞാൻ സമ്മതിക്കായിരുന്ന. അവസാനം എനിക്ക് അനുഭവത്തെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ പഠിച്ചതെന്നൊക്കെ പറയാണ്. കല്യാണി പറഞ്ഞു, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടല്ലോ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയാണ്. പിന്നീട് മനോഹർ വരുണിനെ അവന്റെ വീടിൻ്റെ അവിടെ ഇറക്കി വിടുവാണ്. അന്നം പോളൂ ഞാൻ പോട്ടെ എന്ന് പറയാണ്. വിളിക്കണോ കേട്ടോന്ന് പറയാ. ശരി വിളിക്കാന്ന് പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് മനോഹർ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും സരയു ഉണ്ടായിരുന്നു. സരയു ചോദിച്ചു, അല്ല മനുവേട്ടാ, മനുവേട്ടൻ എന്താ ഇത്ര ലേറ്റ് ആയെന്ന് ചോദിക്കുക. അത് പിന്നെ മോളു ഞാൻ പറഞ്ഞില്ലേ കുറെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറയാ. എന്നിട്ട് എങ്ങനെയായി? കുഴപ്പമില്ല മോളു, കുറച്ച് പേരെയൊക്കെ നിയമിച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും സരി പറഞ്ഞു, ഇനിയിപ്പോ കുഴപ്പമില്ല, നമ്മൾ അമേരിക്കയല്ലേ പോകുന്നേ, അമേരിക്കയ്ക്ക് പോയാൽ പിന്നെ കുഴപ്പമില്ല, അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനും വരാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്നെയും കൂടെ ഒന്ന് പഠിപ്പിക്കണമെന്ന് പറയാം. പിന്നെ മോളുവിനെ പഠിപ്പിച്ചില്ല പിന്നെ ഞാൻ ആരെയാ പഠിപ്പിക്കണമെന്നൊക്കെ മനോഹർ പറയണം. ഇത് കേട്ടത് സരു ഒന്നുകൂടെ അങ്ങോട്ട് പൊങ്ങി. പിന്നീട് ചോദിച്ചു, അല്ല ഇന്ന് മനുവേട്ടൻ ബാങ്കിൽ പോയായിരുന്നു ചോദിക്കും. ആ ലോക്കറിൽ സ്വർണ്ണം എടുത്തോന്ന് ചോദിക്കും. കുറച്ച് സ്വർണ്ണം ഞാൻ എടുത്തായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് മനോഹർ അതും ചെയ്തായിരുന്നു. കുറച്ച് സ്വർണ്ണം എടുത്ത് വിറ്റിട്ട് അവൻ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടായിരുന്നു. കാരണം ഇനിയിപ്പം വന്ദനയും കൊണ്ട് ചുറ്റിക്കറങ്ങിൽ പണം വേണമല്ലോ. പക്ഷേ മന്ദബുദ്ധിയായ സരുവിനാന്നും മനസ്സിലായില്ല. അവളുടെ വിചാരം അവൾക്ക് മാത്രം ബുദ്ധിയുള്ളൂ, തന്റെ മനുവേട്ടൻ തന്നെ മാത്രം സ്നേഹിച്ച് തന്നോടൊപ്പം കഴിയുന്നൊരു ചെറുപ്പക്കാരനാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. മനുവേട്ടനെ പോലുള്ള നല്ലൊരു ചെറുപ്പക്കാരനെ ഈ ഭൂമി വേറെ ഒരിടത്തും കിട്ടത്തില്ലെന്ന് ഓർത്തോണ്ടാ അവളിരിക്കുന്നത് തന്നെ. പിന്നീട് മനോഹർ എന്താണെന്നറിയത്തില്ല മോളു, നല്ല ക്ഷീണമുണ്ട്, കിടക്കണമെന്ന് പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോയി കിടക്കുവാണ്. ഈ സമയം ഇങ്ങനെ ആലോചിച്ചു സരു, ചിലപ്പം ഇന്ന് പകല് മൊത്തം ഓരോ ഇന്റർവ്യൂ ഒക്കെ നടത്തിയതിന്റെ അതിന്റെ ക്ഷീണം കൊണ്ടായിരിക്കും എന്ന് കരുതിയിട്ട് പിന്നെ ഒന്നും കൂടുതലൊന്നും ചോദിക്കാനൊന്നും പറയാനൊന്നും പോയില്ല. ഈ സമയം കിരൺ കമ്പനിയിലേക്ക് പോയിട്ട് മടങ്ങി വരുവാണ്. അങ്ങനെ മടങ്ങി വരുന്ന സമയത്താണ് കിരണിനെ ആക്രമിക്കാനായിട്ട് അങ്ങോട്ടേക്ക് മുരുകൻ ചെല്ലുന്നത്. കാരണം മുരുകനെ കിരൺ മുമ്പ് കണ്ടിട്ടില്ല, മുരുകനായതാ എന്താണെന്നും അറിയത്തില്ല. അങ്ങനെ വണ്ടി തടഞ്ഞ് ഇടുവാണ്. ഈ സമയത്ത് കിരൺ പെട്ടെന്ന് കാറിനകത്തുനിന്ന് ഇറങ്ങി. കിരണിന് തോന്നി അത്ര പന്തിയല്ലോ എന്നുള്ള കാര്യം. അങ്ങനെ കിരൺ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മുരുകനും ആൾക്കാരും കൂടെ അവനെ ആക്രമിക്കണം. അവനൊരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്കൊരു ബൈക്ക് വരുന്നത്. ആ ബൈക്കിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് ഇറങ്ങുവാണ്. ആ ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. കാരണം ഒരാളെ മറ്റുള്ളവർ ചേർന്ന് അടിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവൻ പെട്ടെന്ന് ചാടി ഇറങ്ങി മുരുകനെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുവാണ്. ഈ സമയത്ത് കിരൺ അങ്ങോട്ടേക്ക് ഓടി വന്നു. കിരൺ അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് പിന്നീട് അവിടെ ഒരു ഭയങ്കര ഒരു യുദ്ധം തന്നെയായിരുന്നു നടന്നത്. പക്ഷെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒരുത്തൻ പതുക്കെ പമ്മി പുറകെ കൂടെ വന്ന് കിരണിന്റെ തലക്കിട്ട് ഒരു കമ്പിയൊടി കൊണ്ട് അടിക്കുവാണ്. ഒരു നിമിഷം കിരൺ പതറിപ്പോയി. പെട്ടെന്ന് കിരൺ തലയെ കൈവച്ച് താഴേക്ക് വീഴുവാണ്. കാരണം കിരണിന്റെ തലയ്ക്ക് ഏറ്റ അടി നല്ല ആഘാതത്തിലുള്ള ഒരു അടിയായിരുന്നു, ആഘാതത്തിലുള്ള അടിയായിരുന്നു അത് ഏറ്റത്. കാരണം കിരൺ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് കിരണിന്റെ തലയിലേക്ക് ആ കമ്പിയുടെ ചവം വന്ന് അടിക്കുന്നത്. അങ്ങനെ ഒരു അടി കിട്ടുമെന്ന് അപ്പൊ കിരൺ പ്രതീക്ഷയും കൂടെ ഇല്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്തായി തീരുന്നു എങ്ങനെയായി തീരുന്ന അറിയത്തില്ല. ഇത് സ്വപ്നമല്ലെന്നാ തോന്നുന്നത്. ഈ തവണ കിരണിട്ട് ഒറിജിനലായിട്ട് എന്തായാലും കിട്ടിയതാന്ന് തോന്നുന്നത്. കാരണം നമ്മൾ ഇതിനു മുമ്പ് കണ്ടപ്പോഴെല്ലാം ഓരോരുത്തരുടെ സ്വപ്നങ്ങളായിരുന്നു ഇങ്ങനെ അടി കിട്ടുന്നതൊക്കെ. പക്ഷെ ഈ തവണ കിരണിട്ട് അടി കിട്ടിയത് തന്നെയാണ്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇനിയിപ്പോ വന്നിരിക്കുന്ന ചെറുപ്പക്കാരൻ കാർത്തികയുടെ സഹോദരൻ ഗംഗാപ്രസാദാന്ന് തോന്നുന്നത് അയാൾ വന്നിരിക്കുന്നത്. അപ്പൊ അയാളുടെ നാളത്തെ ഫുൾ വിശേഷം വരുമ്പോ അറിയാം അയാളുടെ വരവിന്റെ ഉദ്ദേശം എന്താ ഏതാന്നൊക്കെ. അയാള് കിരണിനെ രക്ഷിക്കുവാണോ ഇനിയിപ്പോ ശിക്ഷിക്കാൻ പോവാണോ ഇനിയിപ്പം ഈ പറയുന്ന മുരുകന്റെ കൂടെ അയാളും കൂടെ കൂടുവോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.